Like, I don't know how many people will uh, actually join me in this live. Uh, okay, കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തു എന്ന് തോന്നുന്നു. If you have something to ask me, please ask me something. This will be a very short live. First time ആണ് ലൈവിൽ വരുന്നത്. So hope you can hear me. കേക്കാവോ? I don't know how many people can hear me. ഫോണിൽ ലൈവ് വരാൻ പറ്റില്ല. I don't have thousand subscribers. അതുകൊണ്ടാണ് ഞാൻ വെബ് ക്യാമിലാണ് ലൈവ് വന്നേക്കുന്നത്. ക്ലാരിറ്റി പ്രശ്നം ഉണ്ടാവും, I know. If you have something to ask me, please. If you can hear me also, please respond. Nobody is responding actually. എന്താണ് പരിപാടി? ഓ, ഞായറാഴ്ചയായിട്ട് വേറൊരു പരിപാടിയൊന്നുമില്ല, ചുമ്മാ ഇരിക്കാണ്. ഓഡിബിൾ ആണ്. Thank you for responding Asif. Okay, അഞ്ചു പേരെ കാണുന്നുള്ളൂ. ഫസ്റ്റ് ലൈവ് ആണ്. ഓക്കെ, എന്താണ് പരിപാടി എന്ന് ആസിഫ് ചോദിച്ചു. ലൈക്ക് ഇന്ന് ഞായറാഴ്ചയായിട്ട് വേറെ പരിപാടീസ് ഒന്നും പ്രത്യേകിച്ചില്ല. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുണ്ട്. ഒരു ചലഞ്ച് വീഡിയോ ആണ്. സോ ചലഞ്ച് വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുണ്ട്. ഓക്കെ, കട്ട വെയിറ്റിംഗ് ഷാരിക് ചേട്ടൻ ഫാൻസ്. ഷാരിഖ് ചേട്ടൻ ഫാൻസ് കട്ട വെയിറ്റിംഗ്. ഷാരിഖ് ചേട്ടാ, ഷാരിഖ് ചേട്ടാ ലൈവില് വിളിക്കുന്നു. ഷാരിഖ് ചേട്ടൻ ഫാൻസ് കട്ട വെയിറ്റിംഗ്. ജസ്റ്റ് മോൻ കാണിച്ചിട്ട് പോക്കോ. ലൈവിലാണ്. ഓക്കെ, ഇപ്പൊ വരാം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ വരും. ഒരുങ്ങാൻ വേണ്ടി പോയതായിരിക്കും മിക്കവാറും. ഓക്കെ, അഞ്ചു പേരേ ഉള്ളു ലൈവില്. മിക്കവാറും നമുക്കറിയാം ആരെങ്കിലൊക്കെ ആയിരിക്കും ലൈവ്. ആസിഫ് ചോദിച്ചു
ആ
ഹലോ പറഞ്ഞ ആസിഫിന്റെ അടുത്ത്.
ആ ഹലോ. ആസിനെ കാണാൻ പറ്റില്ല.
ആസിഫിനെ കാണാൻ പറ്റില്ല. വീഡിയോ ചാറ്റ് അല്ലേ, ഇത് ലൈവാണ്. അഞ്ചു പേരേ ഉള്ളു ലൈവില്. ഓക്കെ, ഏഴു പേരായി. അഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ്. അഞ്ച് മിനിറ്റില് അധികം ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ I leave. പബ്ലിക്കാണ്, പബ്ലിക്കാണ്. Next video cut waiting. Thank you. Next video നമ്മളൊരു കപ്പിൾ ചലഞ്ചാണ് വീണ്ടും നോക്കിയിരിക്കുന്നത്. ഏതാണ്? Eat it or wear it എന്ന് പറഞ്ഞ കപ്പിൾ ചലഞ്ച്. അത് ഉടനെ ഷൂട്ട് ചെയ്യും. ആകില്ല. നെക്സ്റ്റ് വീഡിയോ കട്ട് മിക്കവാറും നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും ലൈവിൻ്റെ അകത്തുള്ളത്. ഓക്കെ ഓക്കെ, തീം എന്താ അടുത്ത video? Okay, theme is eat it or wear it challenge ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഏതെങ്കിലും ചലഞ്ച് വീഡിയോസ് നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. എല്ലാ ഫ്രണ്ട്സുമായിട്ടൊക്കെ എൻ്റെ ലൈക്ക് യൂട്യൂബ് ചാനലിലെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിൻ്റെയൊക്കെ. എല്ലാവരും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. Make sure everybody is subscribing to my YouTube channel. Okay, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ആറ് പേരേ ഉള്ളൂ. വേറെ ആർക്കും ഒന്നും ചോദിക്കാനില്ല എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയാ ലൈവ് സ്ട്രീമിംഗ് പോകുന്നത്, എന്താണ് ആക്ച്വലി ഇതിന്റെ സെറ്റപ്പ് എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. Thank you for watching. Actually അഞ്ച് ആറ് ഏഴ് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. Thank you for watching. Okay, bye. Last biscuit ചായ വീഡിയോ സൂപ്പർ ആയിരുന്നു. Thank you so much. അത് സംസമില് ഞങ്ങള് ബിസ്ക്കറ്റ് ചായ എന്ന് പറഞ്ഞൊരു ലൈക്ക് ഒരു പുതിയൊരു സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയി കഴിച്ചു. അപ്പം അതിന്റെ വീഡിയോ ചുമ്മാ ഒന്ന് എടുത്തതാണ്. ഇതുപോലത്തെ കുറച്ച് ലൈക്ക് ഫുഡ് ഫുഡ് കുട്ടി ഓ മിയാ മിയാ Sorry, Milna എന്റെ ഫ്രണ്ടാണ് മിൽന. മിയാൽന യൂട്യൂബ് ചാനലിലാണ്, അവരുടെ യൂട്യൂബ് ചാനലാണിത്. അതും ഒരു സ്റ്റാർട്ടിങ് ഒരു യൂട്യൂബ് ചാനലാണ്. സോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ അവരെയും കൂടെ സപ്പോർട്ട് ചെയ്യാം. She's also very passionate young mother. So എല്ലാവരും അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ആക്ച്വലി അഞ്ചു പേരാണ് കാണുന്നത്. ഞാൻ ഇവിടെ മതിയാക്കുന്നു, വെറുതെ കത്തിയടിച്ചിട്ടിരിക്കണ്ടല്ലോ. Okay, thank you so much. Thank you for watching. Thank you.
അത് നമ്മളെ.